കൈകൊണ്ട് എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ കൈമുട്ടിന് വേദന വരുന്നവരാണോ നിങ്ങൾ? അവർക്കുള്ളതാണ് ഇന്നത്തെ video. Hi, welcome back. Tennis elbow അതുപോലെ തന്നെ ഗോൾഫേഴ്സ് എൽബോ വളരെ കോമൺ ആയി കാണുന്ന ഒരു അസുഖമാണിത്. അപ്പോ നമ്മുടെ കൈത്തണ്ടയുടെ ഈ ഒരു ഭാഗത്ത് നിന്നുള്ള മസിൽസ് എല്ലാം ഈ ഒരു പോയിന്റിൽ നിന്നാണ് ഒറിജിൻ ചെയ്യുന്നത്. നേരെ മറിച്ച് കൈത്തണ്ടയുടെ ഈ ഒരു ഭാഗത്ത് നിന്നുള്ള എല്ലാ മസിൽസും ഈ ഒരു പോയിന്റിൽ നിന്നാണ് ഒറിജിൻ ചെയ്യുന്നത്. അപ്പോ ഈ ഒരു രണ്ട് പോയിന്റിൽ നിന്നും വരുന്ന അവിടെ ആ മസിലിന്റെ ഒറിജിന്റെ ഭാഗത്ത് വരുന്ന ഒരു ഒരു തരം നീർക്കെട്ട് എന്ന് ഞങ്ങൾ മലയാളത്തിൽ പറയുമെങ്കിലും ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ എൻതിസോപ്പതി എന്ന് ഞങ്ങൾ മെഡിക്കൽ ടേം ആയിട്ട് പറയും. അപ്പൊ അങ്ങനത്തെ ഒരു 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 തരം ഇൻഫ്ലമേഷൻ വരുന്നതാണ് ഈ ഒരു ടെന്നീസ് എൽബോ അല്ലെങ്കിൽ ഗോൾഫേഴ്സ് എൽബോ എന്ന് പറയുന്നത്. അത് വേദന വരുന്നത് ഈ ഒരു പോയിന്റിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ അതിനെ ലാറ്ററൽ എപ്പികോണ്ടൈലൈറ്റിസ് അഥവാ ടെന്നീസ് എൽബോ എന്നും, നേരെ മറിച്ച് ഈ ഒരു പോയിന്റിൽ നിന്നാണ് എന്നുണ്ടെങ്കിൽ അത് മീഡിയൽ എപ്പികോണ്ടൈലൈറ്റിസ് അഥവാ ഗോൾഫേഴ്സ് എൽബോ എന്നും അതിന് പറയുന്നു. ടെന്നീസ് കളിക്കുന്ന ആളുകൾക്കിടയിലും ഗോൾഫ് കളിക്കുന്ന ആളുകൾക്കിടയിലും ഇത് വളരെ കോമൺ ആണ്. അങ്ങനെയാണ് ആ പേര് വരാൻ കാരണം. പക്ഷേ അത് എല്ലാ ആളുകൾക്കും ഈ അസുഖം വരാൻ വളരെ സാധ്യതയേറിയ ഒരു അസുഖമാണ്. ഇത് സാധാരണ രീതിയിൽ ഞങ്ങൾ ഒ പിയിൽ പ്രസന്റ് ചെയ്യാറ് ഉമ്മമാര് പിന്നെ മുണ്ട് പിഴിയുമ്പോൾ, അതുപോലെ ചൂല് കൊണ്ട് അടിച്ചു വാരുന്ന സമയത്ത്, അതുപോലെ തന്നെ സ്ക്രൂയിങ് മൂവ്മെന്റ്, എന്തെങ്കിലും പിന്നെ സ്ക്രൂയിങ് മൂവ്മെന്റ് ചെയ്യുന്ന സമയത്ത്, അതുപോലെ തന്നെ എന്തെങ്കിലും വെയിറ്റ് എടുക്കുന്ന സമയത്തൊക്കെ ഈ ഒരു ഭാഗത്ത് വേദന അനുഭവപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഒ പിയിൽ പ്രസന്റ് ചെയ്യാറ് സാധാരണ രീതിയിൽ. ഇനി എന്താണ് അതിന്റെ ട്രീറ്റ്മെന്റ്? അതിന് ഇനീഷ്യൽ സ്റ്റേജിൽ സാധാരണ രീതിയിൽ പേഷ്യൻസിന് പെയിൻ കില്ലേഴ്സ്, അതേപോലെ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് ഇതെല്ലാമാണ് സാധാരണ രീതിയിൽ കൊടുക്കാറ്. അതിന്റെ കൂടെ തന്നെ ഇപ്പൊ ഈ സാധാരണ രീതിയിൽ അവർ സ്ഥിരമായിട്ട് ജോലി സംബന്ധമായിട്ട് വരുന്ന അസുഖങ്ങൾ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം സ്ക്രൂയിങ് മൂവ്മെന്റ്, പിന്നെ ഇലക്ട്രീഷ്യന്മാര്, അതുപോലെ പിന്നെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ലോണം ഈ ഒരു അസുഖം വരാൻ ചാൻസ് ഉള്ളത് കാരണം അവർക്ക് ഈ ഒരു ഭാഗത്ത് ഒരു സ്പ്ലിന്റ് കെട്ടുന്ന ടെന്നീസ് എൽബോ സപ്പോർട്ട് സ്പ്ലിന്റ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്പ്ലിന്റ് കെട്ടാറുണ്ട്. അതും അതിൻ്റെ ഒരു ട്രീറ്റ്മെന്റിന്റെ ഭാഗമായിട്ട് ചെയ്യാം. പിന്നീട് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെന്റ് ആണ് ആ ഒരു പോയിന്റിലോട്ട് ഇഞ്ചക്ഷൻസ്, സ്റ്റീറോയിഡ് പോലത്തെ ഇഞ്ചക്ഷൻസ് വെക്കുക. ഇഞ്ചക്ഷൻ വെച്ചാലും വീണ്ടും വരാറുണ്ട് സാധാരണ രീതിയിൽ. അപ്പോൾ കുറെ കാലം മരുന്നില്ലാണ്ട് മുമ്പോട്ട് പോകും പോകാൻ പറ്റും എന്നുള്ളതാണ് ഇഞ്ചക്ഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു സ്റ്റീറോയിഡ് ഇഞ്ചക്ഷൻസ് ആണ്. അത് രണ്ടും പല പ്രാവശ്യം ചില സമയത്ത് ഇഞ്ചക്ഷൻ വേണ്ടി വന്നേക്കാം. അപ്പോൾ രണ്ടോ മൂന്നോ മൂന്നാലോ പ്രാവശ്യമൊക്കെ ഇഞ്ചക്ഷൻ വെച്ചിട്ടും വീണ്ടും വീണ്ടും റിക്കറന്റ് ആയിട്ട് വരുന്നവർക്ക് പിന്നെ ചെയ്തു കൊടുക്കാനുള്ളൊരു ട്രീറ്റ്മെന്റ് അവിടെ സർജിക്കൽ റിലീസാണ്. ചെറിയൊരു ചെറിയൊരു ഓപ്പറേഷനാണ്. ആ ഒരു ഭാഗത്തേക്കുള്ള മസിൽസ് അവിടെ നീർക്കെട്ട് വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പ്രകാരം ആ നീർക്കെട്ട് വന്ന ഭാഗം ഒന്ന് സർജിക്കൽ റിലീസ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് അടുത്തതായിട്ട് ചെയ്യാനുള്ളത്.
നമ്മുടെ സമൂഹത്തിൽ വളരെയധികം കാണപ്പെടുന്ന ഈ ഒരു അസുഖം, ഈ അസുഖത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും ഏഹ്, കാര്യങ്ങൾ ബോധ്യപ്പെട്ടു എന്ന് വിശ്വാസത്തോടെ മറ്റൊരു വീഡിയോയുമായി കാണാം. Thank you.